ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വീക്കിലെ ഈ മന്തിലെ ലാസ്റ്റ് ട്രേഡിംഗ് സെഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മാർച്ച് മാസത്തിൽ പോസിറ്റീവ് റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷങ്ങളായി മാർച്ചിൽ ഇങ്ങനെ ഒരു ട്രെൻഡ് തന്നെയാണ് തുടരുന്നത്. ഇത്തവണയും തുടർച്ചയായ 5 മാസങ്ങളിലെ ഒരു നെഗറ്റീവ് റിട്ടേൺ നൽകിയതിന് ശേഷമാണ് മാർച്ചിലോട്ട് പ്രവേശിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ nifty 22,545-ലാണ് ക്ലോസ് ചെയ്തത്. nifty ബാങ്ക് സൂചിക മുന്നേറിയിരുന്നു. ഇതുവരെ സെപ്റ്റംബറിൽ ഹൈയിൽ നിന്നും 14% കറക്ഷൻ നിഫ്റ്റിക്ക് ഉണ്ടായിട്ടുണ്ട്. ഫെബ്രുവരിയിൽ മാത്രം 4% നഷ്ടമാണ് nifty രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീക്കായിട്ടുള്ള കോർപ്പറേറ്റ് ഏർണിംഗ്സും FPIയുടെ ഭാഗത്തുനിന്ന് തുടരുന്ന ഷാർപ്പ് സെൽ ഓഫും ഒക്കെ ഇതിന് കാരണമാണ്. ഫെബ്രുവരിയിൽ 4.5 ബില്യൺ ഡോളറിന്റെ സെൽ ഓഫ് FPI നടത്തിയിട്ടുണ്ട്. ഇതോടെ 2024 സെപ്റ്റംബറിന് ശേഷം ഏകദേശം 25 ബില്യൺ ഡോളറിന്റെ സെൽ ഓഫ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമായി ടെക്നിക്കൽസ് നോക്കാം. റേഞ്ച് ബൗണ്ടിൽ തുടർന്ന നിഫ്റ്റിയെ സംബന്ധിച്ച് ഷോർട്ട് ടേമിൽ വീക്കായി തന്നെ തുടരുമെന്നാണ് HDFC സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് നാഗരാജ് ഷെട്ടി പറയുന്നത്. 22,625-ൽ റെസിസ്റ്റൻസ് എക്സ്പെക്ട് ചെയ്യാം. ഡൗൺ സൈഡിൽ 22,400-ലാണ് സപ്പോർട്ട്. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് 22,500 എന്ന സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ അടുത്ത സപ്പോർട്ട് 22,200 എന്ന ലെവലിൽ ഉണ്ടാകുമെന്നാണ്. 22,650 രൂപക് ദേ പറഞ്ഞു വെക്കുന്ന റെസിസ്റ്റൻസ്. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ 3% ഇടിഞ്ഞ് 13.31 എന്നുള്ള ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. FII DII activity നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം FIIസിന്റെ ഭാഗത്തുനിന്ന് നെറ്റ് സെല്ലിംഗ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 556 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. DIIs 1727 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ gift nifty ഒരു നെഗറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ദിവസം US വിപണിയിൽ വലിയൊരു സെൽ ഓഫ് കണ്ടിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് ഏഷ്യൻ വിപണികളും ഒപ്പം തന്നെ ഗിഫ്റ്റ് നിഫ്റ്റിയും ഒരു നെഗറ്റീവ് സ്റ്റാർട്ടാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയെ സംബന്ധിച്ച് 115 പോയിന്റിന്റെ ഒരു ഇടിവോട് കൂടിയിട്ടായിരുന്നു തുടക്ക വ്യാപാരത്തിൽ ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. Which means Indian വിപണിയിലും ഒരു നെഗറ്റീവ് സ്റ്റാർട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. US വിപണിയിൽ കഴിഞ്ഞ ദിവസം വലിയൊരു സെൽ ഓഫ് കണ്ടിരുന്നു. S&P 500 1.59% ഇടിവിൽ 5861 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാസ്ഡാക്ക് കോമ്പോസിറ്റ് 2.78% ഒരു നഷ്ടം രേഖപ്പെടുത്തി 18,544.42 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. NVIDIA ആയിരുന്നു അതിൽ ഏറ്റവും അധികം ഒരു ക്രാഷ് രേഖപ്പെടുത്തിയത്. 8% ഒരു ഇടിവ് NVIDIA ഓഹരികൾ നമുക്ക് കണ്ടു. ഡൗ ജോൺസ് 193 പോയിന്റിന്റെ ഇടിവ് ക്ലോസിംഗ് ടൈമിൽ റിപ്പോർട്ട് ചെയ്തു. 43,239.5 എന്നുള്ള റേഞ്ചിലാണ് ഡൗ ജോൺസും ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും കാനഡയിലും മെക്സിക്കോയ്ക്കും മുകളിലുള്ള tariff കണ്ടിന്യൂ ചെയ്യുമെന്നുള്ള അനൗൺസ്മെൻറ്റ് പ്രസിഡന്റ് donald trump ഇൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഏറ്റവും അധികം ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതോടൊപ്പം തന്നെ ചൈനയ്ക്ക് മുകളിൽ അഡീഷണൽ ആയിട്ടുള്ളൊരു 10% tariff കൂടിയും അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതും നെഗറ്റീവായിട്ട് തന്നെയാണ് ഇപ്പോൾ ആളുകൾ ഇതിനെ റിയാക്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാളും ഉയർന്ന ഒരു കണക്കുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 2,25,000 ആയിരുന്നു ഒരു എസ്റ്റിമേഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ ജോബ്ലെസ് ക്ലെയിംസിൽ 2,42,000 ജോബ്ലെസ് ഡാറ്റയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതും ഒരു എക്കണോമിക് സ്ലോ ഡൗൺ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ഡാറ്റ ആയതിനാൽ തന്നെ ഇതും US വിപണിയിൽ കഴിഞ്ഞ ദിവസത്തെ പ്രകടനത്തെ വല്ലാതെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു റീസൺസ് കൊണ്ട് കഴിഞ്ഞ സെഷനിൽ US വിപണികളിൽ വലിയ തോതിലൊരു സെൽ ഓഫ് കണ്ടിരുന്നു. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികളിലും വലിയ തോതിലൊരു നെഗറ്റീവ് ട്രെൻഡിലാണ് മുന്നോട്ട് പോകുന്നത്. എസ്പെഷ്യലി നിക്കി 225 ഒക്കെ തന്നെ ഒരു ഇടിവിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ഹാങ്സെങ് വിപണിയിലും 1.5% നഷ്ടം രേഖപ്പെടുത്തുന്നുണ്ട്. കോസ്പി 2%-ലധികം ഒരു ഇടിവോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവസാനമായി സ്റ്റോക്സ് ന്യൂസ് നോക്കാം. Kernex micro system ഇന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് ഈസ്റ്റേൺ റെയിൽവേയിൽ നിന്നും ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസ് ലഭിച്ചിരുന്നു. കെർനെക്സ് MRT കൺസോർഷ്യത്തിനാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. കവച് എന്ന train collision avoidance system supply, installation, testing എന്നിവ ചെയ്യുന്നതിനാണ് ധാരണ. 325 കോടി രൂപയുടെ ഇടപാടാണ് നടക്കുക. കരാർ പൂർത്തിയാക്കാൻ 3 വർഷമാണ് കാലാവധി. Transrail lighting ഓഹരികളാണ് അടുത്തത്. കമ്പനിക്ക് 2752 കോടി രൂപയുടെ കരാർ ലഭിച്ചതായി എക്സ്ചേഞ്ചിൽ അറിയിച്ചിട്ടുണ്ട്. ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സെഗ്മെന്റിലാണ് ഈ ഒരു കരാർ ലഭിച്ചിരിക്കുന്നത്. ഈ ഓർഡറോട് കൂടി ഈ വർഷം ഓർഡർ ഇൻഫ്ലോ 7400 കോടി രൂപ മറികടന്നുവെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഇയർ ഓൺ ഇയർ 90% ഗ്രോത്ത് ആണ് ഉണ്ടായിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം 5000 മുതൽ 6000 കോടി രൂപയുടെ ആനുവൽ ഓർഡർ ഇൻഫ്ലോ ഉണ്ടാകുമെന്ന് കമ്പനി ഇപ്പോൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്. RVNL ഓഹരികൾ ഇന്ന് നിക്ഷേപക ശ്രദ്ധ നേടും. കമ്പനിക്ക് സെൻട്രൽ റെയിൽവേയിൽ നിന്നും ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസ് ലഭിച്ചിരുന്നു. 135 കോടി രൂപയുടെ കരാറിനാണ് ലഭിച്ചിരിക്കുന്നത്. പദ്ധതി അടുത്ത 24 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. ടാറ്റ പവറിന്റെ സബ്സിഡിയറി ആയിട്ടുള്ള tata power റിന്യൂവബിൾ എനർജിക്ക് സോളാർ മൊഡ്യൂൾ സപ്ലൈ ചെയ്യുന്നതിനുള്ള ഓർഡർ ലഭിച്ചിട്ടുണ്ട്. സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്നുമാണ് ലഭിച്ചിരിക്കുന്നത്. 292 മെഗാവാട്ട് പീക്കിന്റെ സോളാർ മൊഡ്യൂൾസ് ആണ് വിതരണം ചെയ്യുക. 632 കോടി രൂപയോളമാണ് കരാർ മൂല്യം. അടുത്തത് KSB ആണ്. KSBയെ സംബന്ധിച്ച് അവരുടെ Q4 numbers വന്നിരുന്നു. നെറ്റ് പ്രോഫിറ്റിൽ 33% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. റവന്യൂവും 20%-ലധികം ഒരു മുന്നേറ്റം പ്രകടമാക്കിയിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പെർഫോമൻസും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ രേഖപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതായത് നല്ലൊരു Q4 numbers release ചെയ്യാൻ വേണ്ടിയിട്ട് KSBക്ക് സാധിച്ചിട്ടുണ്ട്. ഷാഫ്ലർ ഇന്ത്യയാണ് അടുത്തത്. കമ്പനിയെ സംബന്ധിച്ചും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നമ്പേഴ്സ് ആണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ 13% മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചു. റവന്യൂവും 14% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.